Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമുക്കൊരു ഇഡ്ഡലിയും സാമ്പാറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു ചട്നിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ റെസിപ്പി എങ്ങനെയാണെന്ന് അറിയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ കുറച്ച് കൊച്ചുള്ളി വേണം കേട്ടോ. ഒരു പത്ത് പതിനഞ്ചോളം കൊച്ചുള്ളി വേണം. കൊച്ചുള്ളി മാത്രം ചേർത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനൊരു പത്ത് പതിനഞ്ചോളം വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്, രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. സവാള വേണമെങ്കിൽ മാത്രം ചെയ്താൽ എടുത്താൽ മതി, അല്ലെങ്കിൽ കൊച്ചുള്ളി മാത്രം മതി കേട്ടോ. പിന്നെ നമുക്ക് ഒരു മൂന്ന് മൂന്നും നാല് സ്പൂണോളം സാമ്പാർ പൊടി വേണം. അത് വീട്ടിൽ പൊടിച്ച സാമ്പാർ പൊടിയാണെങ്കിൽ അത്രയും നല്ലത്, കടയിൽ നിന്ന് വാങ്ങിച്ചാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഉഴുന്ന് ഉഴുന്ന് വേണം കേട്ടോ നമുക്ക്. പിന്നെ കടുകാണ് വേണ്ടത്. ഇത്ര ഐറ്റംസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ജാർ എടുക്കുക, അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. കൊച്ചുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളിയും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് വറ്റൽമുളകാണ് കേട്ടോ. വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് സാമ്പാർ പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടിയും കൂടെ നമുക്ക് ആ ജാറിലോട്ട് ഒന്ന് തട്ടിക്കൊടുക്കാം കേട്ടോ. തട്ടിക്കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് അരയാൻ പാടില്ല, അത് എല്ലാ സാധനങ്ങളും അതിനകത്ത് എന്താ പറയുക ഉണ്ടെന്ന ആ ഒരു രീതിക്ക് ഇരിക്കണം. ദേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പരുവത്തിനെ നമുക്കത് ക്രഷ് ചെയ്തെടുക്കാവുള്ളൂ. എല്ലാം അതിനകത്ത് ചതഞ്ഞ് കിടക്കണം കേട്ടോ, ഒരുപാട് അരയാൻ പാടില്ല. ഈ ഒരു പരുവത്തിനാണ് നമ്മളത് എടുക്കേണ്ടത് കേട്ടോ. ഒരുപാട് അരഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് കാണത്തില്ല, എല്ലാം നമുക്ക് കടിക്കാൻ കിട്ടണം. ആ ഒരു പരുവത്തിന് നമ്മൾ ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ഒരു ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെക്കുക. നമ്മൾ ചീനിച്ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കുക കേട്ടോ. കടുകിട്ട് നന്നായി പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലോ, അതും കൂടി ഇടാൻ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് വേണ്ടത് ഉഴുന്നാണ് കേട്ടോ. ഉഴുന്നൂടെ ഇട്ട് കൊടുക്കണം. ഉഴുന്നൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് എടു ഇളക്കി കൊടുത്തതിന് ശേഷം കരിയാൻ പാടില്ല. ഞാൻ ഫ്ലെയിം വെച്ച് കൂട്ടി വെച്ചത് കാരണം എൻ്റെ കറിവേപ്പിലയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിം എപ്പോഴും ലോയിലേ ആകാവൂ, ഒരിക്കലും ഫ്ലെയിം കൂട്ടിയിടാൻ പാടില്ല കേട്ടോ. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതൊന്ന് പറ്റി നമുക്കത് തിക്കായിട്ട് കിട്ടണം കേട്ടോ. ആ ഒരു പരുവത്തിനേ ആകാവൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി അതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് വലിയുന്നിടം വരെയും നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത് നന്നായിട്ടൊന്ന് തിളച്ച് പറ്റി വന്നൊരു തിക്നെസ് ഉണ്ടല്ലോ, തിക്ക് പരുവം, ആ ഒരു പരുവം വരെയും നമ്മൾ ഫ്ലെയിം ലോയിൽ തന്നെ ഇടണം കേട്ടോ. ഒരുപാട് ഫ്ലെയിം കൂട്ടാൻ പാടില്ല. ദേ ഈ ഒരു പരുവത്തിനാണ് നമ്മുടെ നമ്മുടെ ചട്നി കിട്ടുന്നത് കേട്ടോ. നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നമ്മളെപ്പോഴും ഫ്ലെയിം കുറച്ച് വെക്കാനേ പാടുള്ളൂ. നമ്മുടെ ഇപ്പം ഞാൻ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ഉഴുന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കയ്പ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഫ്ലെയിം കുറച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റ, ബൈ, സി യു. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.